ശാസ്താകോട്ട ദേവസ്വം ബോർഡ് കോളേജിൽ സിംബോസിയം സംഘടിപ്പിച്ചു കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ടാണ് രാജ്യാന്തര സിംബോസിയം നടത്തിയത് ബോധി എന്ന പേരിലാണ് സിംബോസിയം സംഘടിപ്പിച്ചത് കോളേജിലാണ് രാജ്യാന്തര മൾട്ടി ഡിസിപ്ലിനറി സിംബോസിയം സംഘടിപ്പിച്ചത് കാലാവസ്ഥാ വ്യതിയാനവും ബോധ്യവും എന്ന വിഷയത്തിലായിരുന്നു ബോധി എന്ന പേരിൽ സിംബോസിയം സംഘടിപ്പിച്ചത് മൂന്ന് സെഷനുകളിലായാണ് സിംബോസിയം നടത്തിയത് എം ജി യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലർ ഡോക്ടർ സി ടി അരവിന്ദ് കുമാർ ഉദ്ഘാടനം ചെയ്തു areas components so that is very very important and you have to really look at the so-called climate change in this perspective that comes the so-called consciousness understanding awareness and so on so if you really look at the climate agreements right from 1979 డిబి కాలేజ్ ప్రిన్సిపల్ డాక్టర్ కేసి ప్రకాష్ అధ్యక్షత వహించు రాధికానాథ్జిష్ శ్రీకుమార్ ప్రొఫెసర్ అరుణ్ కుమార్ ఆర్షన్ an international symposium organized by as part of Simon Jubilee Center of Kumbhalata Shankarpala Memorial Jerusalem Board College, Shastangapan. Our college established in the year 1964 and managed by Honorable Trump of Jerusalem Board has been a beacon of our higher education in South Kerala. Over the decades, we have grown into an institution of excellence affiliated to the University of Kerala and re-accredited with A plus grade by NAC. വിവിധ സുഷനുകളിലായി ഡോക്ടർ ദീപ മിസ്സർ സുമിത് റോഷൻ പാന്ധിയ ഗുണതിലക ശ്രീജിത്ത് ശ്രീയാർ ഡോക്ടർ പ്രിയദർശിനി മുത്തുകൃഷ്ണൻ നിധി എൽ ഡോക്ടർ കെ ജെ ബർഗീസ് ശിവരഞ്ജിനി ജെ ധന്യസ് സാർ ഡോക്ടർ അപർണ രാധാകൃഷ്ണൻ കെ വി രാമാനുജൻ തമ്പി അഹില് ഹരികുമാർ ഡോക്ടർ കെ അനീഷ് ഡോക്ടർ ശാന്തി ജോസ് ഡോക്ടർ മിനിയാർ നായർ ഡോക്ടർ പ്രവീണൽ സനൽ എസ് രജനി ആർ ആർ അനന്തപത്മനാഭൻ ഡോക്ടർ മിനി ആർ ആത്മൻ എ വി ഡോ സുശാന്ത് എസ് ഡോക്ടർ ധന്യൽ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ശാസ്താഗോട്ട